आप फिर ही बताओ सर जी, बीच में कहाँ हो?
बीस रुपये दे दो।
हाँ।
അപ്പൊ ദാൽ ലേക്കിൽ ഇങ്ങനെ യാത്ര ചെയ്യാണ്.
वीडियो मत ले लो सर जी,
हाँ
ആ
वो पानी में जाएगा, वापस नहीं आएगा।
ആ ദാൽ ലേക്കിലുള്ള യാത്രയാണ്. ഇതാ നമ്മളെ ഞങ്ങൾ അഞ്ച് പേരൊരു വണ്ടിയിലുള്ളത്.
या मुझे आप उनसे पूछो, देखो उन्हें पिया, बताओ कितने का पिया।
कभी नहीं भी फायदा फायदा बात है।
कॉफी भी है, कहवा भी है, हॉट चॉकलेट भी है। या मुदा मुझे वही दिमान वही है।
നല്ല കാവാണ്ടാ, നല്ല കാവാണ്ടാ, നല്ല കാവാ രസമുണ്ട്. നാൽപ്പത് റുപ്യാണ്.
തണുപ്പാണ്.
തണുപ്പുണ്ട്, നല്ല കാവാ, സ്ഥലം കാവാ.
ഇങ്ങനെ
അതിൽ ആ അതേ ഇവിടെ
വീട് പോലെ തന്നെ അല്ലേ? ഇവിടെ
ഒക്കെ ഹൗസ് ബോട്ടുകളിലാണ് ഇങ്ങനെ രാത്രി താമസിക്കാൻ പറ്റുക.
അതേ റൂമിനെ
പൈസ കൊടുക്കുന്നു.
ഇങ്ങനെ കാശ്മീരിലെ ശ്രീനഗറിലെ പ്രധാനപ്പെട്ട ഒരു സന്ദർശന കേന്ദ്രമാണ് ദാൽ ലേക്ക്.
അലിന്ത് ഹലിന്ത് ഗ്രൂപ്പ് അലിന്ത് ഗ്രൂപ്പിനാണ്. ഞാനും ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു. കാവത്തെ പറ്റുന്ന കാവത്തി കാവാതെ മാറാതെ കൺപറ്റി പറഞ്ഞത്.
ഇതാ കോഫി വാലകൾ ഇങ്ങനെ ഇതാ കോഫിക്ക് ഒരുപാട് കച്ചവടക്കാരുണ്ടാവും.
ആ
കച്ചവടക്കാരൊക്കെ ഇങ്ങനെ ഉണ്ടാവും ഇതിൽ. ഫാൻസി, അതുപോലെ തന്നെ ചായക്കട. ഇതിങ്ങനെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ ജനങ്ങൾ താമസിക്കുന്നൊരു തടാകം കൂടിയാണ്.
ഹൗസ് ബോട്ട് ഹൗസ് ബോട്ട്
പക്ഷേ അതിലൊക്കെ നമ്മൾ പോവും. ഇതിൻ്റെ അടുത്ത കാവക്കാരൻ വരുന്നു. നാൽപ്പത് രൂപയാണ് ഒരു കാവക്ക്. അടുത്ത വണ്ടി വരുന്നുണ്ട്.
ഇവിടെ വന്നു.
കച്ചവടക്കാർ നാല് ഭാഗമാണ്. ഇത് മീൻ ചുട്ട് തരുന്ന ഒരു കച്ചവടക്കാരനാണ്, മീൻ അൽഫാം.
एक ही प्लेट बनाओ कि दो प्लेट? भैया दस हजार का प्लेट है।
വേറെ കച്ചവടക്കാരന്. കച്ചവടക്കാരൊരു തല്ലാട്ടോ.
കച്ചവടക്കാരാ
ഇതുവരെ ഒരു ജീവിതമാർഗം കൂടിയാണ്. ഇത്ര ആളുകൾ അവിടെ ജീവിക്കണം.
കിത്തന കിത്തന
ये फाइव हंड्रेड फाइव हंड्रेड का सारा।
ഇതാ ഇതാണ് സാധനം, പൊരിച്ച മീൻ.
അജയ് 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 വാങ്ങിക്കണ്ട, അജയ് വാങ്ങിക്കണം, അജയ് വാങ്ങുന്നുണ്ട്.
അഞ്ഞൂറ് റുപ്യക്ക് കൊടു മീന. ഇതങ്ങനെ കണ്ടോ, മാഷാ അല്ലാ. ഹോട്ടലാണോ പോണത്?
ജീവിച്ച് പോണ്ടേറ്റ. പിന്നെ
ആ മാമൂസ് മാമൂസ്.
നെയ്ച്ചോറ്, ബിരിയാണി.
അല്ലാ, ഓരോരുത്തരുടെ ജീവിതമാർഗമാണല്ലോ ഇപ്പോൾ ഇത്.
പാവാണ്.
പാവങ്ങളാ.
നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്
ലക്ഷ്യങ്ങളിലേക്കുള്ള തുഴച്ചിലുകളാണ്.
എന്തൊക്കെ ഉണ്ടാക്കണ?
അല്ല, ഹാൻഡിക്രാഫ്റ്റിൻ്റെ ഒരു കടയാണ് ഇപ്പോൾ അത്. ഹാൻഡിക്രാഫ്റ്റ് ഓരോങ്ങനെ കുടിൽ വ്യവസായമായിട്ട് ഉണ്ടാക്കുന്ന അവിടുത്തെ ഓരോ സ്തൂപങ്ങളും ശില്പങ്ങളൊക്കെയാണ്. ഇൻഷാ അല്ലാ കുറേ അധികം സഞ്ചരിച്ചു. ഇങ്ങനെ പോവണഞ്ഞ് ഒരു മണിക്കൂറാണ് ഇവിടെ നമുക്ക് അനുവദിക്കപ്പെട്ട സമയം. പെർ ഹെഡ് നൂറ്റി അൻപത് രൂപ. ക്യാ ഹേ?
Tea coffee
ഇതാ മാഷാ അല്ലാ. അവസാനം ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നമ്മൾ വാങ്ങി
जमा जमा जमा
ഒരു കാവ, കാശ്മീരി കഹവ.
സ്റ്റേഷൻ കണ്ട് അജയ് കാണിച്ചത് കാവടിക്കണം. അജയ് പോയാ
ഓ ഇതാ കുങ്കുമ കച്ചവടമാണ്.
इसके But if you buy angiogram, gram free, പത്ത് ഗ്രാം രണ്ട് ഗ്രാം ഫ്രീ.
കുങ്കുമം
Your people buy.
ഒരു ഗ്രാമിന് നൂറ്റൻപത് ഒരു ഗ്രാമിന്.
Brother, see smell.
വേണ്ട.
എന്തുണ്ട് അതിൻ്റെ ഉള്ളിൽ ഷോപ്പുകളൊക്കെ ഉണ്ട്, ടെക്സ്റ്റൈൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്,
ഫോട്ടോ എടുത്തില്ല, ഫോട്ടോ എടുത്തില്ല.
ഇതൊക്കെ ഒരു ഇവിടെ ഒന്നും ഇല്ലല്ലേ?
ഷോപ്പുകൾ. ഇതാ മീനാ ബസാർ, ഇങ്ങോട്ട് മീനാ ബസാർ എന്ന് പറയാം.
ഇവിടെ തിരിച്ചാണ് പോയി. കഴിഞ്ഞ ഇവിടെ സ്ഥലത്ത് തിരിച്ചു പോയി.
ധാരാളം ബോട്ടുകളിലാണ് അവിടെ. വീട്ടുകാർ പെരയിലൊക്കെ, നമ്മുടെ നാട്ടിലൊക്കെ ബൈക്കുള്ളത് പോലെ ഓരോ വീട്ടിലും ഇങ്ങനെ ചെറിയ തോണി ഉണ്ടാവും. സാധനം വാങ്ങാനും സ്കൂളിൽ പോയി വരാനൊക്കെ അത് ഉപയോഗിക്കാം.
രണ്ട് രണ്ട് തരം അത് അവിടെ ഉണ്ട്.
ഇവിടെ എല്ലാ കടകളുണ്ട്. ഇതൊരു പിന്നെ ബേക്കറി കടയുണ്ട്.
കച്ചവടം വെറുതെ ഇങ്ങനെ കയറി കയറി.
അങ്ങനെ നമ്മളതാ മീനാ ബസാർ എന്ന സ്ഥലത്തെത്തി. കുറേ ഷോപ്പുകളുണ്ട് അവിടെ. കണ്ടിങ്ങനെ അങ്ങോട്ട് ഫുള്ള് കടകളാണ്. മാഷാ അല്ലാ. എല്ലാത്തരം തുണിത്തരങ്ങളുണ്ട് ഇവിടെ. നമ്മളും ഒരു ടെക്സ്റ്റൈൽസ് കയറി ഒന്ന് കയറിയേക്കാം. ആ ധാരാളം.
നിങ്ങൾ അങ്ങനത്തെ ഷാളുണ്ട്.